ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചിന്നു ചന്ദ്രകാന്തത്തിൽ നിന്നിറങ്ങി അമ്പാട്ടേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. ഈ സമയം വഴിയിൽ വെച്ച് ബാലചന്ദ്രൻ്റെ മകനുണ്ടല്ലോ, രാഹി മരിക്കാൻ കാരണക്കാരനായവൻ, അവനും ഗുണ്ടകളും കൂടി ചേർന്ന് ചിന്നുവിനെ തട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. അർച്ചന ചിന്നുവിനെ ഫോൺ ചെയ്ത് കിട്ടാതെ ആവുമ്പോൾ മഞ്ജുവിനെ ഫോൺ ചെയ്യും. എന്നിട്ട് പറയും ചിന്നുവിൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കാൻ. മഞ്ജു പറയുന്നുണ്ട്, അതിന് ചിന്നു ഇവിടെ ഇല്ലല്ലോ ചേച്ചി, ചിന്നുവിന് എന്തോ അപകടം സംഭവിച്ചിട്ടുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലാവും. അച്ചു ദേഷ്യത്തോടെ ചന്ദ്രകാന്തത്തിലേക്ക് വരുന്നുണ്ട്. ആ സമയം വിമലയും ചന്ദ്രലേഖയും രുക്കുവും ഒക്കെ അവിടെയുണ്ട്. ചന്ദ്രലേഖ അച്ചുവിനെ തടയാൻ ശ്രമിക്കുമെങ്കിലും അച്ചു രുക്കുവിന്റെ എല്ലാം മുറി പോയി ചിന്നുവിനെ തപ്പുന്നുണ്ട്. ചിന്നു എന്തിയെന്ന് അച്ചു എല്ലാവരോടും ചോദിക്കുന്നുണ്ട്. ചന്ദ്രലേഖ പറയും, അവൾ ഇവിടുന്ന് പോയി എന്നല്ലേ പറഞ്ഞത്. അച്ചു ചോദിക്കും, എന്നിട്ട് ചിന്നു എവിടെ? ചിന്നു എവിടെയെന്ന് ആർക്കും അറിയില്ല. അർച്ചനയോട് അച്ചു ഫോണിലൂടെ സംസാരിക്കുന്നുണ്ട്. അവൻ പറയുന്നുണ്ട്, ചേച്ചി ചിന്നുവിനെ ഇതുവരെ കാണാത്തോണ്ട് ഞാൻ അന്വേഷിച്ചിറങ്ങിയതാ. അർച്ചന എല്ലാവരോടും ദേഷ്യപ്പെടുന്നുണ്ട്. ചിന്നുവിന്റെ കാര്യത്തിൽ നിങ്ങൾക്കാർക്കും എന്താ ഒരു ഉത്തരവാദിത്വം ഇല്ലേ? ചിന്നുവിനെ തട്ടിക്കൊണ്ടുപോയി ഒരു സ്ഥലത്ത് വായൊക്കെ മൂടി കെട്ടിയിട്ടേക്കുവാണ്. ആ ചെറുക്കൻ അർച്ചനെ ഫോൺ ചെയ്ത് പറയുന്നുണ്ട്, നിന്റെ മകളെ ജീവനോടെ വേണമെങ്കിൽ നീ ഇപ്പം ഏറ്റെടുത്തേക്കുന്ന കേസ് അങ്ങ് പിന്മാറണം. അർച്ചന ആകെ സങ്കടത്തിലാണ്. അവൾക്ക് എന്ത് ചെയ്യണമെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഒരുപക്ഷെ ഇത് അർച്ചനയ്ക്ക് ആ കേസ് തെളിയിക്കാനുള്ള ഒരു കച്ചിത്തുരുമ്പ് തന്നെയാവും. കാരണം ഇവൻ്റെ സൗണ്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ അർച്ചനയ്ക്ക് എത്രയും വേഗം ഇവനിൽ എത്തിച്ചേരാൻ സാധിക്കുമല്ലോ. ആ ലക്ഷ്മി എന്ന് പറയുന്ന പെൺകുട്ടി ഇവൻ്റെ ശബ്ദം റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും അർച്ചനയെ കാണിക്കുന്നതായിട്ട് പറയുന്നില്ല. അത് അർച്ചന കേട്ടിട്ടുണ്ടെങ്കിൽ അർച്ചനയ്ക്ക് വേഗം തന്നെ ഇയാളുടെ സൗണ്ട് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. എങ്ങനെയായിരിക്കും അർച്ചന ചിന്നുവിനെ രക്ഷിക്കുന്നതെന്നൊക്കെയുള്ളത് കാത്തിരുന്ന് കാണാം. വിജയ് ശങ്കർ ഇതറിയുമ്പം ബാലചന്ദ്രൻ്റെ കൂടെ നിൽക്കുവോ അതോ സ്വന്തം മകളെ രക്ഷിക്കാൻ നിൽക്കുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണണം. പിന്നെ ചിന്നുവിന് എപ്പോൾ എന്ത് സംഭവിച്ചാലും അർച്ചന വീട്ടിലുള്ളവരെ കുറ്റം പറയുന്നത്. അവർക്ക് മാത്രമല്ലല്ലോ ഉത്തരവാദിത്തം. അവർ വീട്ടിൽ നിൽക്കുന്നെന്നും വെച്ചിട്ട് ഉത്തരവാദിത്തം മുഴുവൻ അവരുടെ തലയിടാൻ പറ്റുമോ? ഇല്ലല്ലോ. ചിന്നു കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലോ. പലതവണ ചിന്നുവിന് പലതും സംഭവിച്ചിട്ടുണ്ട്. അന്നേരം എല്ലാം അതെ അർച്ചന വീട്ടുകാരെ മാത്രമാണ് കുറ്റം പറയുന്നത്.